Hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കൊല്ലം പോളയത്തോട് അൽ റയാൻ ജ്യൂസ് ആൻഡ് കഫേയിലാണ്. അപ്പോൾ ഉമ്മയുമായിട്ട് വെറുതെ വീട്ടിൽ ബോറടിച്ചിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തൊക്കെ പോയി എന്തെങ്കിലും ഒക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്നിട്ട് ഫ്രൂട്ട് സലാഡാണ് വാങ്ങിച്ചത്. അപ്പം ഞങ്ങൾ നേരത്തെ ഇവിടെ കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രൂട്ട് സലാഡാണ് ഇവിടെ കിട്ടുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഉഗ്രൻ ഫ്രൂട്ട് സലാഡാണ്. അപ്പം എനിക്കും ഉമ്മായിക്കും ഭയങ്കര ഇഷ്ടമാണ് ഫ്രൂട്ട് സലാഡ്. എന്നേക്കാൾ കൂടുതൽ ഇഷ്ടം എന്റെ ഉമ്മായിക്കാണ് ഈ ഫ്രൂട്ട് സലാഡ് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത്. സോ അപ്പം നല്ല അണ്ടിപ്പരിപ്പോട് കൂടിയൊക്കെ നല്ല ശരിക്കും അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നല്ലൊരു സൂപ്പർബായിട്ടുള്ള ഫ്രൂട്ട് സലാഡാണ് ഇതുള്ളത്. കൊല്ലം പോളയത്തോടിലുള്ള കുറുമ്പേലിൽ അവന്യൂവിന്റെ അവിടെ ആയിട്ടാണ് കേട്ടോ ഈ ഒരു ഷോപ്പുള്ളത്. സോ ഞങ്ങൾ ഫ്രൂട്ട് സലാഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു ഫ്രഷ് ലൈമിന് ഓർഡർ ചെയ്തു. സോ അത് കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷേ ഒരു കുഞ്ഞ് ഗ്ലാസ്സിലായിരിക്കും കൊണ്ടു തരുന്നതെന്ന് പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് വലിയൊരു ഗ്ലാസ്സിലാണ് കിട്ടിയത്. സോ ഇത്രയും എങ്ങനെ കുടിച്ചു തീർക്കുമെന്ന് ആലോചിച്ചിട്ടാണ് ഞാനിരിക്കുന്നത്. ഫ്രൂട്ട് സലാഡ് കഴിച്ചപ്പോഴത്തേക്ക് തന്നെ ഏകദേശം എന്റെ വയറ് നിറഞ്ഞായിരുന്നെങ്കിലും എന്തെങ്കിലും ജ്യൂസ് കുടിക്കണമെന്ന് തോന്നിയിട്ട് ഓർഡർ കൊടുത്തതാണ്. ഞാൻ ദേ ഇത്രയും കുടിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്, അയ്യോ ഇതെങ്ങനെ തീർക്കുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ വയറ് ഓൾറെഡി നല്ല രീതിയിൽ നിറഞ്ഞതിന്റെ പാടായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം ഞാനത് ഫിനിഷ് ചെയ്തേ. അപ്പോഴത്തേക്ക് എന്റെ ഉമ്മായും ഒക്കെ ലൈം ജ്യൂസൊക്കെ കുടിച്ച് തീർന്നു. ഇനി ഞങ്ങളിവിടെ കുറച്ച് നേരം കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ തന്നെ ഇരുന്നു സംസാരിച്ചൊക്കെ. കാരണം ഞങ്ങൾ ജസ്റ്റ് വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നു, മക്കളൊന്നും കൂടെ ഇല്ലല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോഴത്തേക്ക് ഞാനും ഉമ്മയും കൂടി ഇങ്ങനെ ഇവിടോട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഫ്രൂട്ട് സലാഡും അതേപോലെ പല ടൈപ്പ് ജ്യൂസസൊക്കെ കിട്ടുന്ന കടയെന്ന് പറയുന്നത്, ഷോപ്പ് എന്ന് പറയുന്നത്. സോ അപ്പം ഞങ്ങളിതൊക്കെ കുടിച്ച് തീർത്തിട്ട് ഞാനും ഉമ്മയും കൂടി പയ്യെ നടന്ന് പോളയത്തോടിലുള്ള ബസ് സ്റ്റോപ്പിലുള്ള ആ ഒരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വീട്ടിലോട്ട് പോകാനായിട്ട് ബസ് കയറാനായിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് നിന്നു. സോ അപ്പോൾ ദേ ഞങ്ങൾ ബസ്സൊക്കെ കയറി ഞങ്ങളുടെ പറക്കുളത്ത് വന്നിറങ്ങി. അപ്പോൾ ആ പറക്കുളത്ത് ആ ഒരു വ്യൂ ആണ് കാണുന്നത്. ഞങ്ങൾ വിചാരിച്ചു പയ്യെ നടന്ന് വീട്ടിലോട്ട് പോകാമെന്ന്. ഇവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്, പക്ഷെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ല തണലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെറുതെ രണ്ടുപേരും കൂടി നടന്ന് പയ്യെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നടന്ന് പോയാണേ. അപ്പോൾ ഇതെന്ന് പറയുന്നത്, ഈ ഒരു റോഡെന്ന് പറയുന്നത് ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, അതേപോലെ തന്നെ പള്ളിപ്പുരയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഒരു റൂട്ടിൽ കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പള്ളിപ്പുരയിൽ പോകുന്ന ആ ഒരു റൂട്ടാണ് ഇതാ ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഓതാനൊക്കെ പോകുന്നത് ഈ ഒരു അടുത്തൂടെ ആയിരുന്നു, ഈ ഒരു കടയുടെ സൈഡിൽ കൂടെയായിരുന്നു. ഇനിയുമുണ്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് കുറേ ദൂരം നടക്കാനായിട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി പയ്യെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു പയ്യെ ഇങ്ങനെ നടന്ന് പോകാനായിട്ട്. അപ്പോൾ ഞാനും ഉമ്മായും അത് നല്ലതായിട്ട് എൻജോയ് ചെയ്തും കൊണ്ട് തന്നെ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇനിയും കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വീട്ടിലോട്ട് നടന്നു പോകുന്ന ആ ഒരു റോഡ്. അങ്ങനെ ഞാൻ എന്റെ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ എന്റെ വീട്. സോ ഇത് ഞാനിവിടെ ഒരു ട്യൂഷൻ സെന്ററൊക്കെ നടത്തുന്നുണ്ട്, ട്യൂഷൻ എടുക്കുന്നുണ്ട് വീട്ടിൽ. സോ അപ്പോൾ അതിന്റെ ബോർഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടില്ലേ, ഫെയിൻ ഹോം ട്യൂഷൻ സെന്റർ എന്നാണ് ഞാൻ ട്യൂഷൻ എടുക്കുന്നിടത്ത് പേരെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഞാനങ്ങനെ എന്റെ വീട്ടിലെത്തി. എന്റെ വീട്ടു പേര് ഫർണസ് ഇല്ല എന്നാണ്. സോ അപ്പം ഞങ്ങൾ വീട്ടിലെത്തി, നേരെ ഗേറ്റൊക്കെ ഓപ്പൺ ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് കയറാൻ പോവുകയാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് കുറച്ച് ഇരുട്ട് വീണ് തുടങ്ങുന്ന സമയമായിരുന്നു.
ഞങ്ങൾ വീട്ടിൽ വന്നതും പൂച്ച നമ്പർ 1 എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ. പൂച്ച നമ്പർ 2 വന്നിട്ടുണ്ട്, മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. വന്നു വന്നു വന്നു, എന്റെ കുഞ്ഞുങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും ദേ മീൻ കഴിക്കാനായിട്ട് ഓടി വരുന്നുണ്ട്. സോ ഇത് കണ്ടോ, എന്താ കരച്ചിൽ, അടി ബഹളം ഒക്കെ ആയിട്ടുണ്ട്. കണ്ടോ, എന്റെ പൂച്ചപ്പടകളാണ് ഇതൊക്കെ തന്നെ. എന്റെ ആലു, എന്റെ അപ്പു, എന്റെ മിക്കി, പിന്നെ എന്റെ മിന്നു, പിന്നെ എന്റെ പപ്പു, പിന്നെ എന്റെ ഐഷു, എല്ലാവരും വെയിറ്റിങ്ങിലാണ്. രണ്ട് മീനുകൾ മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്റെ പൂച്ചപ്പടകളാണ് കേട്ടോ ഇതെല്ലാം. ഐഷുവിനും മിക്കിക്കും മാത്രമേ ഇപ്പം മീൻ കിട്ടിയിട്ടുള്ളൂ. ഇതെന്റെ പപ്പു, ഗോൾഡൻ കളറ്, പിന്നെ കുഞ്ഞുകുട്ടി, എന്റെ ചിന്നുകുട്ടി. ഓഹോ, ഉമ്മയുടെ ഇപ്പം അടി കിട്ടും എല്ലാണത്തിനും. സാരിയിൽ കളിക്കുകയാണ് കേട്ടോ. ഒരാളുടെ കാലിന് വയ്യായി. തേണ്ട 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 മീൻ കൊടുക്കാൻ പോകുന്നു. അതിന്റെ ബഹളമാണ്. ഈ കുഞ്ഞു കുട്ടികൾക്കാണ് മീൻ. പപ്പുവിനും കിട്ടി, എന്റെ ആലുവിനും കിട്ടി, എല്ലാവർക്കും കിട്ടി. എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്. അത് എന്റെ ചിന്നുവിനുള്ളതാണേ. ഇതാണ് എന്റെ ചിന്നു, എന്റെ കുഞ്ഞി പൂച്ചക്കുട്ടി, എന്റെ ഐഷുവിന്റെ കുഞ്ഞാണേ. ഇനി എന്റെ കാല് വയ്യാത്ത കുട്ടനാണ്. അവന്റെ കാല് കൂടയിൽ കുടുങ്ങിയിട്ട് വയ്യാണ്ടായതാണേ. കണ്ടോ, അവക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട് മീൻ.
ഇതെന്റെ മീനുക്കുട്ടി. കാല് വയ്യ, ഒരു കാല്. ഇതാരാന്നറിയാമോ? ഈ മക്കളെല്ലാം എനിക്ക് തന്നത് എന്റെ ഈ ചുന്തിരിക്കുട്ടി മിട്ടുവാണ്. മിട്ടുവിന് മീൻ കിട്ടിയില്ല, നിന്നോട് പിടിച്ചിട്ടിരിക്കുക. ഐഷുവിനെ മിക്കിനെ വെളിയിലാക്കിയേ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് പറ്റൂല. അവർ രണ്ടുപേരും ആദ്യമേ കഴിച്ചു ഉമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ച്. ഇനി ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് അടിയാവും. അങ്ങനെ അവരിതേ കഴിക്കുന്നത് കണ്ടാ, ഇത് കാണാൻ തന്നെ നല്ല സന്തോഷമുള്ള കാര്യമല്ലേ? അടിപൊളിയായിട്ടിരുന്ന് കഴിക്കുകയാണ്. വരുന്ന വഴിക്ക് ഞങ്ങൾ മേടിച്ചോണ്ട് വന്നതാണേ. കാരണം ഇവർ ഞങ്ങളെയും കാത്ത് ഇങ്ങനെ ഇരിക്കും എന്നുള്ളത് ഞങ്ങൾക്കറിയാം. സോ ഞങ്ങൾ മീനുമായിട്ടാണ് വന്നത്. നോക്ക് എത്ര ഹാപ്പി ആയിട്ടാണ് കഴിക്കുന്നതെന്നുള്ളത്. ഒരാൾ കഴിച്ചു തീർത്തിട്ടുണ്ട്. ദേ ഇനി ഒരാൾ അടുത്ത മൂലയിലിരുന്ന് കഴിക്കുന്നുണ്ട്, കണ്ടോ?
തീർന്നു. കുതിര പോലെ.
നോക്ക്, എന്റെ ഉമ്മിയുടെ അടുത്ത് ചോദിക്കുകയാണേ മീന്. ഇല്ല, തീർന്നു, തീർന്നു പോയി, ഇനി ഇല്ല. തീർന്നു പോയി, തീർന്നു പോയി. അപ്പോൾ എന്റെ കുഞ്ഞു പൂച്ച എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെയാണ് എന്റെ പൂച്ചക്കുട്ടികൾ. അപ്പം ഞാനും എന്റെ ഉമ്മായും ഈ പൂച്ചക്കുട്ടികളും ഒക്കെ ആയിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.